ചോർന്നൊലിക്കുന്ന വീട്ടിൽ പിന്നോക്ക വിഭാഗത്തിലെ നിർധന കുടുംബം നയിക്കുന്നത് ദുരിത ജീവിതം. വാത്തിക്കുടി പഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡിൽ പ്രകാശിലാണ് പഞ്ചായത്ത് ദത്തെടുത്ത ചേലപ്പാട്ടിൽ ലിസിയും കുടുംബവും ദുരിതമനുഭവിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ ആശ്രയ പദ്ധതിയിൽ ലഭിച്ച വീടാണിപ്പോൾ വൻ അപകടാവസ്ഥയിലുള്ളത്.
നിരാലംബരായ പ്രകാശ് ചേലപ്പാട്ടിൽ മേരിയെയും മകൾ ലിസിയെയും വാത്തിക്കുടി പഞ്ചായത്ത് ദത്തെടുത്തിരുന്നു. മറ്റ് ആശ്രിതർ ആരുമില്ലാത്തതിനെ തുടർന്നാണ് ഇവരെ പഞ്ചായത്ത് ഏറ്റെടുത്തത്. പിന്നീട് രണ്ടായിരത്തി അഞ്ചിൽ ആശ്രയ പദ്ധതിയിൽപ്പെടുത്തി പഞ്ചായത്ത് വീടും വെച്ച് നൽകി. എന്നാൽ വർഷം ഇരുപത് കഴിഞ്ഞിട്ടും വീട് പൂർണ്ണമായും പണിതീർത്ത് നൽകാതെ വന്നതോടുകൂടി ഇപ്പോൾ പൂർണ്ണമായും ചോർന്നൊലിക്കുന്ന അവസ്ഥയിലുമെത്തി. മേരി മരിച്ചതോടുകൂടി ഒറ്റപ്പെട്ടുപോയ മകൾ ലിസി പിന്നീട് വിവാഹിതയാവുകയും ഇപ്പോൾ ഭർത്താവും ഒന്നിച്ച് ഇതേ വീട്ടിലാണ് താമസവും. ഇരുവരും രോഗികളുമാണ്.
ഞങ്ങൾ വെള്ളത്തിലാണ് കഴിയുന്നത്. യാതൊരു ആശ്രയവും ഇല്ല. വെള്ളം ഭയങ്കരമായിട്ട് പെരുമാറ്റാനും പോലും നിവൃത്തിയില്ല. പാചകം ചെയ്യുന്നതെല്ലാം വെള്ളത്തിൽ നിന്നാണ്. ഇനി കാലുവേദനയാണ് അനുഭവപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്.
ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട് ഇവർക്ക്. പൂർണ്ണമായും ചോർന്നൊലിക്കുന്ന വീട് ഏത് സമയത്തും ഇടിഞ്ഞു വീഴാറായ അവസ്ഥയിലുമാണ്. പഞ്ചായത്തും അനുബന്ധ വകുപ്പുകളും ഇവർക്ക് വീടിന് അർഹതയുണ്ടെന്ന് കണ്ടെത്തി റിപ്പോർട്ട് ചെയ്തിട്ടും തുടർ നടപടികൾ എങ്ങും എത്തിയിട്ടില്ല.
ലിസിയുടെ കല്യാണം കഴിച്ചതിന് ശേഷം തൊട്ട് അത് പതിമൂന്ന് വർഷം കഴിഞ്ഞു. എനിക്ക് ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന ഒരു കൊച്ചുണ്ട്. പഠിക്കുന്ന അവസ്ഥ ഇപ്പോൾ സാറ് നേരിട്ട് വന്ന് കണ്ടതല്ല. ഞങ്ങൾ ഈ വീടിനെ പറ്റി എന്താ ചെയ്യുന്നത്? ഞാൻ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്ത്, കളക്ടറേറ്റിൽ അപേക്ഷ കൊടുത്ത്, യാതൊരു മറുപടിയും കിട്ടുന്നില്ല.
മേഖലയിൽ ശക്തമായ മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ ഈ കുടുംബത്തെ അടിയന്തരമായി മാറ്റി പാർപ്പിക്കുവാനെങ്കിലും വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് അധികൃതർ തയ്യാറാകണമെന്ന ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. News bureau, Idukki.